വെറുപ്പ് മാത്രം. അനുപമയ്ക്ക് മുഖം കൊടുക്കാതെ ഫോണിൽ എന്തോ ചെയ്യാൻ ശ്രമിച്ചു രാജീവ്. ശോ, ഞാൻ രാജീവിൻ്റെ മൂഡ് കളഞ്ഞല്ലേ? ഏയ്, അങ്ങനൊന്നുമില്ല. പിന്നെന്താ മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നേ? ഞാൻ പെട്ടെന്നെന്തോ ഓർത്തപ്പോ. അത് പറഞ്ഞ് പൂർത്തിയാക്കാതെ കിടക്കാൻ തുടങ്ങിയ അയാൾ. രാജീവ് ഉറങ്ങാൻ പോവാണോ? പിന്നല്ലാതെ വേറെന്ത് ചെയ്യാൻ, അതും ഈ രാത്രിയിൽ. മുഖത്തൊരു കള്ളച്ചിരി വരുത്തി ആലോചനയോടെ പറയുന്നവനെ കാണുകെ ആ മനസ്സിൽ എന്തായിരിക്കുമെന്ന് അവൾ ഊഹിച്ചു. അത് മനസ്സിലായതുപോലെ രാജീവ് അവൾക്കരികിലേക്ക് കിടന്നു. അവൻ്റെ കൈകൾ ലക്ഷ്യമില്ലാതെ പല വഴി അലഞ്ഞു. അവളിൽ ഒരു പിടപ്പുയർന്നു. ഒടുവിൽ രാജീവിൻ്റെ അധരങ്ങൾ അനുപമയുടേതുമായി കൂടിച്ചേർന്നു. അവരിരുവരും മത്സരിച്ച് സ്നേഹിച്ചു. ഒടുവിൽ അവളിലേക്ക് തന്നെ തളർന്നു വീണ അയാൾ. ആ സമയം സംതൃപ്തിക്കും മുകളിലായി പ്രതികാരത്തിൻ്റെ ഭാവമായിരുന്നു അയാളിൽ മുന്നിട്ട് നിന്നത്. ആലസ്യത്തിൽ മയങ്ങിപ്പോയ അനുപമ ഇതൊന്നും അറിഞ്ഞതേയില്ല. പിറ്റേന്ന് പതിവ് പോലെ അവൾ ജോലിക്ക് പോയി. ദിവസങ്ങൾ വലിയ വ്യത്യാസങ്ങളൊന്നും തന്നെ സൃഷ്ടിക്കാതെ കടന്നുപോയി. അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മാസം തികഞ്ഞ സമയത്താണ് അനുപമയെ തേടി ഗായത്രിയുടെ ഫോൺ എത്തുന്നത്. ആ സമയം ഹോസ്പിറ്റലിൽ ഡ്യൂട്ടിയിലായിരുന്ന അനുപമ ആ കോൾ എടുക്കപ്പെട്ടതും മറുപുറത്ത് ഗായത്രി വലിയ വായിൽ കരയുകയാണ്. അഹിതമായതെന്തോ തറവാട്ടിൽ സംഭവിച്ചു എന്ന് അനുപമയ്ക്ക് ആ നിമിഷം തോന്നി. അവൾ ചെറിയ ബ്രേക്ക് എടുത്ത് വേഗം ഫോണുമായി പുറത്തേക്ക് നടന്നു. എന്തു പറ്റി അമ്മേ? അമ്മയുടെ സൗണ്ട് എന്താ വല്ലാതിരിക്കുന്നേ? അത് ചോദിക്കുമ്പോൾ അനുപമയുടെ ശബ്ദം വിറച്ചു. അത് മോളെ, ഇവിടെ ഉള്ളവരെല്ലാ കാര്യങ്ങളും അറിഞ്ഞു. ഗായത്രി അത് പറഞ്ഞതും അനുപമ ശ്വാസം നീട്ടിയെടുത്തു. ഓ, ഇതായിരുന്നോ കാര്യം? ഞാൻ കരുതി ഇതിനായിരുന്നു അമ്മ ഇത്രയും പേടിച്ചത്. ഇന്നല്ലെങ്കിൽ നാളെ ഇതെല്ലാം അവിടെ ഉള്ളവരറിയുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഇതിപ്പോ ഒരു മാസം എടുത്തില്ലേ എല്ലാവരും എല്ലാം അറിയാൻ? നിനക്കിതൊക്കെ ഇത്ര സിമ്പിളാണോ മോളെ? അച്ഛനും മുത്തശ്ശനും അറിഞ്ഞാൽ അവരെന്തൊക്കെ ചെയ്തു കൂട്ടും. നമുക്കത് ചിന്തിക്കാൻ പോലും കഴിയില്ല. എന്തായാലും നീ ഒന്ന് സൂക്ഷിക്കണം. രാജീവിനോടും പറയണം. ഓക്കെ അമ്മേ, അമ്മ വിഷമിക്കണ്ട. ഇതൊക്കെ അറിഞ്ഞപ്പോ അച്ഛനമ്മയെ ഉപദ്രവിച്ചോ? ഏയ് മോളിപ്പോ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ഇതൊക്കെ എനിക്ക് മാനേജ് ചെയ്യാവുന്നതേ ഉള്ളൂ. കാര്യം പറഞ്ഞ് ഗായത്രി ഫോൺ വെച്ചെങ്കിലും അനുപമയുടെ മനസ്സ് അവരെ ഓർത്ത് വിങ്ങിക്കൊണ്ടിരുന്നു. രാജീവൻ അന്നേ ദിവസം ഓഫായിരുന്നു. അനുപമ വീണ്ടും ഡ്യൂട്ടി തുടർന്നു. അന്നേ ദിവസം വീട്ടിൽ ചെന്നപ്പോൾ അവൾ അമ്മ വിളിച്ചതിനെക്കുറിച്ചും വീട്ടുകാർ വിവരങ്ങളെല്ലാം അറിഞ്ഞതിനെക്കുറിച്ചും രാജീവിന് സൂചന നൽകി. അതിനുശേഷമുള്ള 2 ദിവസങ്ങളും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ കടന്നുപോയി.
അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. രാവിലത്തെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം വന്ന് മയങ്ങുകയാണ് അനു. രാജീവൻ ഡ്യൂട്ടിക്ക് പോയ സമയം കൂടിയായിരുന്നത്. കുറച്ചു നേരമായി നിർത്താതെ ഫോൺ റിങ് ചെയ്യുന്നു. ആ ശബ്ദം കേട്ടാണ് അവൾ എണീറ്റ് വന്നതും. ഹലോ. പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് വന്ന കോള്. മറുപുറം തീർത്തും പരിചയമില്ലാത്ത സ്വരം. ഹലോ, ഇതാരാണ്? എൻ്റെ പേര് ആയുഷ്. ഇത് ഡോക്ടർ അനുപമയല്ലേ? അതെ മേഡം, നിങ്ങളുടെ ഹസ്ബൻഡിന് ചെറിയൊരു ആക്സിഡൻറ്റ്. ഞങ്ങളാണിവിടെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ബെഡിലിരുന്നു കൊണ്ട് ഫോണെടുത്ത് അനുപമ ഒരു നിമിഷം അങ്ങനെ തന്നെ ഇരുന്നു പോയി. കേട്ട വാർത്തയിൽ ആകെ വിറങ്ങലിച്ചിരിക്കുകയാണ് അനു. ഹലോ മേഡം, കേൾക്കുന്നുണ്ടോ? രാജീവനിപ്പോ? അനുപമയുടെ ശബ്ദം നന്നേ പതിഞ്ഞുപോയി അത് ചോദിച്ചപ്പോൾ. മറുപുറത്തു നിന്നും കേൾക്കാൻ പോകുന്നത് എന്താണെങ്കിലും കേൾക്കാനുള്ള ധൈര്യം സംഭരിക്കുകയായിരുന്നു അവൾ ആ നിമിഷം. സാറിന് കുഴപ്പമൊന്നുമില്ല, മേഡം ഒന്ന് വരാമോ? വേഗം വസ്ത്രം മാറി ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങി അവൾ. കണ്ണുകൾ നിർത്താതെ പെയ്തുകൊണ്ടിരുന്നു. അവൾ ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ തന്നെ ആയുഷ് പുറത്തുണ്ടായിരുന്നു. അവളെ കണ്ടപാടെ അവൻ അവളുടെ അടുത്തേക്ക് വന്നു. മേഡം, ഞങ്ങളാണ് സാറിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അവൻ്റെ പിങ്ക് ഷർട്ടിൽ അവിടെ ഇവിടെയായി പറ്റിപ്പിടിച്ചിരിക്കുന്ന ചോരപ്പാടുകൾ കണ്ടതും അനുപമയുടെ കണ്ണുകൾ നിറഞ്ഞു. പേടിക്കാനൊന്നുമില്ല, മേഡം വന്നു കഴിഞ്ഞാൽ ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞിരുന്നവർ. അവൾ വേഗം ഡോക്ടറിൻ്റെ റൂം ലക്ഷ്യമാക്കി നടന്നു. കാലിൽ ഒടിവും കയ്യിലും നെറ്റിയിലും മുറിവുമായി രാജീവ് കിടക്കുന്ന കണ്ടതും അനുപമ ഓടിപ്പോയി അയാളെ കെട്ടിപ്പിടിച്ചു. ഏയ് അനു, എന്തേ കാണിക്കുന്നത്? എനിക്ക് കുഴപ്പമൊന്നുമില്ല. മുറിവ് പറ്റാത്ത കൈ ഉപയോഗിച്ച് അവളെ അടർത്തി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട് രാജീവ്. എങ്കിലും കുറച്ചധികം സമയം കഴിഞ്ഞിട്ടാണ് അനുപമ രാജീവിൽ നിന്നും അടർന്നു മാറിയത്. ഞാൻ പറഞ്ഞിട്ടില്ലേ രാജീവ്, കെയർഫുള്ളായിട്ട് വണ്ടി ഓടിക്കണമെന്ന്? എടോ, ഞാൻ സൂക്ഷിച്ച് തന്നെ വണ്ടി ഓടിച്ചത്. ഇതാരോ മനഃപൂർവ്വം ഇങ്ങോട്ട് വന്ന് ഇടിച്ചതുപോലെയാ എനിക്ക് ഫീൽ ചെയ്തത്. രാജീവിൻ്റെ വാക്കുകൾ കേൾക്കെ അവളുടെ ഉള്ളിലൊരു ആന്തൽ ഉയർന്നു. എന്തോ മനസ്സിലായതുപോലെ അവൾ രാജീവിനെ നോക്കിയതും മിഴികൾ അടച്ചു കളഞ്ഞയാൾ. ആരാണെന്ന് കണ്ടോ? പതറിപ്പോയൊരു ചോദ്യം അനുപമയുടെ പക്കൽ നിന്നുണ്ടായതും മിഴികൾ വലിച്ചു തുറന്നവൻ. ആരാണെന്നറിയില്ല, പക്ഷേ വണ്ടി നമ്പർ ഞാൻ നോട്ട് ചെയ്തു. നന്ദ്യാർശ്ശേരിയിലെ തൻ്റെ മുത്തശ്ശൻ്റെ വണ്ടി. വാ പൊത്തി കരഞ്ഞുപോയി അനുപമ ആ നിമിഷം. സാരമില്ല, ഇങ്ങനെ എന്തേലുമൊക്കെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തിരുന്നതല്ലേ, പിന്നെന്താ? അനുപമയ്ക്ക് പക്ഷേ കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകി. രാജീവിൻ്റെ ആ കിടപ്പ് അവൾക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നത്. ഏകദേശം ഒരാഴ്ചയോളം ഹോസ്പിറ്റലിൽ കിടന്നതിന് ശേഷമാണ് രാജീവിനെ വീട്ടിൽ കൊണ്ടുവന്നത്. ഒരു മാസം രാജീവിന് പൂർണ്ണ റെസ്റ്റ് വേണമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചതുകൊണ്ട് അവനെ നോക്കാനായി അനുപമയും ഒരു മാസം ലീവെടുത്തു.
അവനോടൊപ്പം ഹോസ്പിറ്റലിൽ നിന്നു. അതൊന്നും വേണ്ടെന്ന് പറഞ്ഞ് രാജീവ് വിലക്കിയെങ്കിലും അനുപമ അതിനൊന്നും വഴങ്ങിയില്ല. രാജീവിനെ വീട്ടിൽ കൊണ്ടുവന്ന് ഒരു ദിവസം പിന്നിട്ട സമയം അനുപമ ഓരോന്നൊക്കെ സംസാരിച്ച് രാജീവിന്റെ അടുത്തിരിക്കുകയാണ്. അപ്പോഴാണ് ആരോ കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം അവൾ കേട്ടത്. കലയായിരിക്കുമെന്ന് കരുതി വാതിൽ തുറന്നവൾ കൺമുമ്പിൽ നിൽക്കുന്നവരെ കണ്ട് ഞെട്ടി. മറ്റാരും ആയിരുന്നില്ല, ചന്ദ്രസേനനും രവിയുമായിരുന്നത്. ഞങ്ങളെ ഇവിടെ തീരെ പ്രതീക്ഷിച്ചില്ലല്ലേ? അനുപമ മുഖം കുനിച്ചു നിന്നു. പ്ലീസ്, പിന്നാലെ വന്ന് ഉപദ്രവിക്കരുത്. ഞങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം. പറഞ്ഞ് തീരെ മുമ്പേ രവിയുടെ കൈകൾ അനുവിന്റെ കവളിൽ പതിഞ്ഞിരുന്നു. തറവാടിന്റെ അന്തസ്സിന് മങ്ങലേൽപ്പിക്കുന്ന ഒന്നും വളരാൻ ഞങ്ങൾ അനുവദിക്കാറില്ല. അത് മറ്റാരേക്കാളും നന്നായി അറിയാവുന്നത് നിനക്കാണ്. എന്നിട്ടും നീ എന്തിനിത് ചെയ്തു? കവളിൽ പതിഞ്ഞ കയ്യ് അവളുടെ തൊണ്ടക്കുഴിയിൽ അമർത്തി വന്യമായ ഭാവത്തിൽ പറയുന്ന അച്ഛനെ അവൾ കണ്ണ് തുറച്ചു നോക്കി. അവൾക്ക് പരവശം തോന്നി. കണ്ണ് തുറച്ച് ശ്വാസം എടുക്കാൻ കഴിയാതെ താനിപ്പം മരിച്ചു പോവോ എന്ന് അവൾ ചിന്തിച്ചു. അല്പനേരത്തിന് ശേഷം രവിയാ പിടിവിട്ടപ്പോൾ കുഴഞ്ഞു പോയവൾ ഭിത്തിയിലേക്ക് ചാരി നിന്ന് ചുമച്ചുപോയി. കരുതിയിരുന്നു നീയും അവനും ഇക്കാര്യം മറ്റാരും അറിയാതെ നിന്നെ എങ്ങനെ തിരികെ തറവാട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. നീ തയ്യാറായിരുന്നു. അനുപമയ്ക്ക് നേരെ കൈ ചൂണ്ടി താക്കീതുപോലെ അതും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും ലിഫ്റ്റ് വഴി താഴേക്കിറങ്ങാൻ തുടങ്ങിയതും അനുപമ അകത്ത് കയറി വാതിലടച്ചു. അതിൽ ചാരി നിന്ന് പൊട്ടിക്കരഞ്ഞു. അനു! ഏറെ നേരമായിട്ടും അനുപമയുടെ ശബ്ദമൊന്നും കേൾക്കാത്തതിനാൽ രാജീവ് അവളെ ഉറക്കെ വിളിച്ചു. അനു വേഗം കണ്ണു തുടച്ച് ഒന്നും സംഭവിക്കാത്ത പോലെ അയാൾക്കരികിലേക്ക് നടന്നു. അടികൊണ്ട കവിൾത്തടം അപ്പോഴും പുകയുന്നുണ്ടായിരുന്നു. അവളെ കണ്ട മാത്രയിൽ രാജീവിന്റെ നെറ്റി ചുളിഞ്ഞു. ആരാ വന്നത് പുറത്ത്? അവളുടെ കവിളിലെ പാട് കണ്ടതും അയാളും വല്ലാതായി. നടന്നതെല്ലാം ഒരുവിധം പറഞ്ഞൊപ്പിച്ചനു. രാജീവിന്റെ മുഷ്ടി ചുരുണ്ടു. രാജീവിനെ അവർ അപകടപ്പെടുത്താൻ ശ്രമിച്ചതാ. അലറിക്കരഞ്ഞുകൊണ്ടത് പറയുന്നവളെ രാജീവ് നോക്കി. അവളുടെ കണ്ണിലെ പ്രണയച്ചൂടിൽ താൻ ബന്ധു വെണ്ണീരാകുമോ എന്ന് അയാൾ ഭയപ്പെട്ടു. അവളോട് ചെയ്ത തെറ്റിനെക്കുറിച്ചോർത്ത് അന്നാദ്യമായി അയാൾക്ക് കുറ്റബോധം തോന്നി. Sorry Rajeev, very sorry. അയാൾക്കരികിലേക്ക് വന്നിരുന്ന് കൈ കൂട്ടിപ്പിടിച്ചുകൊണ്ട് കണ്ണീരോടെ പറയുകയാണ് അനുപമ.
ആ കണ്ണീരിൽ താൻ ഉരുക്കി ഒലിച്ചു പോകുമോ എന്ന് അയാൾക്ക് തോന്നി. അവളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും കഴിയാത്തത്ര കുറ്റബോധം. എന്തൊരു ജന്മമാണോ എന്റേത്! ജനിച്ച് ജീവിച്ചിന്നോളം സന്തോഷത്തിന്റെ രുചി അറിഞ്ഞിട്ടില്ല. ഞാൻ എന്റെ ജീവിതം ജീവിച്ചു തുടങ്ങിയതുപോലും രാജീവിനെ വിവാഹം കഴിച്ച ശേഷമാണ്. ആ ജീവിതത്തിൽ പോലും എന്നെ വെറുതെ വിടില്ലെന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? കണ്ണീരോടെ സ്വന്തം പറയുന്നവളെ കാണിക്കെ രാജീവിനുള്ളിൽ ഒരു സൂചി കുത്തിയിറങ്ങും പോലുള്ള വേദന അനുഭവപ്പെട്ടു. ഓരോന്നൊക്കെ പറഞ്ഞും കരഞ്ഞും രാജീവിനരികിലിരുന്നവൾ എപ്പോഴോ മയങ്ങിപ്പോയി. രാജീവ് അവളെ കണ്ണെടുക്കാതെ നോക്കി. അയാൾക്ക് അവളോട് ഇതുവരെ തോന്നാത്ത ഒരുതരം അലിവ് തോന്നി. അറിഞ്ഞോ അറിയാതെയോ തന്റെ പ്രതികാരത്തിൽ പെട്ടുപോയവളാണ്. ഒന്നും വേണ്ടിയിരുന്നില്ല. മറ്റു മാർഗങ്ങൾ ഒരുപാടുണ്ടായിരുന്നിട്ടും ഇങ്ങനൊരു ചതിയിലൂടെ നന്ദ്യാർശ്ശേരിക്കാരെ തകർക്കാൻ തോന്നിയ നിമിഷത്തെ അയാൾ മനസ്സാലെ ശപിച്ചു. പിറ്റേന്ന് പതിവിലും താമസിച്ചാണ് അനു എഴുന്നേറ്റത്. ആ രാത്രി പക്ഷേ രാജീവിന് ഉറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. കുറ്റബോധത്താൽ നീറിത്തുടങ്ങുകയായിരുന്നു അയാളുടെ മനസ്സ്. കല വന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി പോയ ശേഷമാണ് അന്ന് അനുപമ ഉണർന്നത്. അവൾ എഴുന്നേൽക്കുമ്പോഴേ കാണുന്നത് ഉണർന്ന് തന്നെ നോക്കി കിടക്കുന്ന രാജീവിനെയാണ്. ആദ്യം സ്വല്പം ജാള്യത തോന്നിയെങ്കിലും അവൾ ചാടിപ്പടിഞ്ഞെണീറ്റു. ഒന്ന് വേച്ചു പോയവൾ ആ നിമിഷം ഏയ്! അവൾ വീഴാനാഞ്ഞതും അയാളും ഭയന്നു പോയിരുന്നു. കാല് നിലത്തുറയ്ക്കാത്തതുപോലെ. ഇന്നലെ ഭക്ഷണം കഴിക്കാത്തതുകൊണ്ടാവും അവൾ സ്വയം പറഞ്ഞുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. അല്പസമയത്തിന് ശേഷം രാജീവിനുള്ള ഭക്ഷണവുമായി മടങ്ങി വന്നു. കൈ വയ്യാത്തതുകൊണ്ട് സ്പൂൺ വെച്ച് ഇടം കൈ ഉപയോഗിച്ച് കഴിക്കാമെന്ന് രാജീവ് പറഞ്ഞെങ്കിലും അനു അതിനൊന്നും തയ്യാറായില്ല. അവൾ സ്വന്തം കൈകൊണ്ട് അയാൾക്ക് ഭക്ഷണം നൽകണം. അതുമാത്രമല്ല, അയാളുടെ കാര്യങ്ങൾ നോക്കാൻ ഒരു മെയിൽ ഹോം നേഴ്സിനെ വെക്കാമെന്ന് രാജീവ് പറഞ്ഞെങ്കിലും അവൾ അതിനും സമ്മതിച്ചില്ല. ഭക്ഷണം കൊടുത്തും രാജീവിന്റെ ദേഹം തുടച്ചും അവൾ കഴിക്കാനായി കിച്ചണിലേക്ക് പോയി. കുറേ സമയത്തിന് ശേഷം അടുക്കളയിൽ എന്തോ വീണുടയുന്ന ശബ്ദം കേട്ട് മയങ്ങിത്തുടങ്ങിയ രാജീവ് ഞെട്ടിയെണീറ്റു. അനുപമ, അയാൾ ഉറക്കെ വിളിച്ചു. ഗ്ലാസ് താഴെ വീണതാ. പിന്നാലെ അനുപമയുടെ സ്വരം അയാളുടെ കാതിൽ പതിഞ്ഞു. നിലത്ത് വീണുടഞ്ഞുപോയ ഗ്ലാസ് ചീളകൾ പെറുക്കിയെടുക്കുവാണ് അനുപമ. തനിക്കെന്താണ് സംഭവിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലാകുന്നില്ല. ഭക്ഷണം കഴിച്ച് പതിയെ എഴുന്നേറ്റതേ ഓർമ്മയുള്ളൂ. ഒരുവിധം ഗ്ലാസ്സെല്ലാം പെറുക്കി ബിന്നിലിട്ടപ്പോഴാണ് അവളൊരു കാര്യം ഓർത്തത്. അവൾ കയ്യിൽ കണക്ക് കൂട്ടി. ശേഷം കാര്യം മനസ്സിലായതുപോലെ അവൾ കൈകൊണ്ട് നെറ്റിക്കിട്ടടിച്ചു. രാജീവിന്റെ വയ്യായിക, അതിന്റെ ഇടയിൽ പീരീഡ്സ് മിസ്സായ കാര്യം അവൾ മറന്നേ പോയിരുന്നു. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നുപോയി അനു. രാജീവിനോട് പുറത്തു പോകണമെന്ന് പറഞ്ഞ് പ്രഗ്നൻസി കിറ്റ് വാങ്ങി വരുമ്പോൾ കള്ളം ചെയ്ത കുട്ടിയെപ്പോലെ അവളുടെ തല താഴ്ന്നിരുന്നു.
പ്രഗ്നൻസി കിറ്റിൽ തെളിഞ്ഞു വന്ന് കടുപ്പമുള്ള രണ്ട് ചുവന്ന വരകൾ. അവൾക്ക് കണ്ണ് നിറഞ്ഞു വന്നു. പ്രതീക്ഷിക്കാതെ വന്ന അതിഥിയാണ്. പക്ഷെ നിറഞ്ഞ സന്തോഷമാണ് അവളുടെ മുഖത്ത്. ഇതറിയുമ്പോഴുള്ള രാജീവിൻ്റെ മുഖഭാവം ഓർത്തതും അവളുടെ അധരങ്ങൾ കൂടുതൽ വിടർന്നു. ബാത്റൂമിൽ നിന്നിറങ്ങി നേരെ പോയത് രാജീവിനരികിലേക്കാണ്. ആ നേരം ഏതോ ബുക്ക് വായിച്ചുകൊണ്ട് അയാൾ ഇരിക്കുകയായിരുന്നു. അവൾ തൻ്റെ കയ്യിലിരിക്കുന്ന കിറ്റ് അയാളുടെ നേർക്ക് നീട്ടി. അക്ഷരാർത്ഥത്തിൽ രാജീവ് ഞെട്ടിപ്പോയി. അവളെ നോക്കാൻ കഴിയാത്തതുപോലെ അയാളുടെ തല താഴ്ന്നു. രാജീവിന് നാണം വന്നു. അനുപമ കളിയായി ചോദിച്ചു, ഞാൻ കരുതി ഒരുപാട് സന്തോഷിക്കുമെന്ന്. രാജീവിന് ആ നിമിഷം ഭൂമി കുഴിഞ്ഞ് താഴേക്ക് പോയാൽ മതിയെന്നായി. അനു, എനിക്ക് സന്തോഷമുണ്ട്. ഇത് പക്ഷേ കുറച്ച് നേരത്തെ ആയിപ്പോയി, അങ്ങനെയൊരു തോന്നൽ. വാക്കുകൾ പെറുക്കിക്കൂട്ടി വെക്കാൻ രാജീവ് ഒരുപാട് ബുദ്ധിമുട്ടി. ഓ thank God. ഞാൻ കരുതി രാജീവിന് ഈ പ്രഗ്നൻസി അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ലെന്ന്. അത്യധികം സന്തോഷത്തോടെ കാര്യം പറയുന്നവളെ കാണിക്കെ രാജീവിന് ഉള്ളം നൊന്തു. ഞാനിതൊന്ന് അമ്മയോട് പറയട്ടെ. സന്തോഷത്തോടെ ഫോണുമെടുത്ത് ബാൽക്കണിയിലേക്ക് പോകുന്നവളെ നോക്കി രാജീവ് അതേ കിടപ്പ് കിടന്നു. അവൾ സത്യങ്ങളെല്ലാം മനസ്സിലാക്കുന്ന നിമിഷത്തെ അയാളിപ്പോൾ വല്ലാതെ ഭയക്കുന്നുണ്ട്. വിശേഷം അറിഞ്ഞപ്പോൾ ഗായത്രിക്ക് ഒരുപാട് സന്തോഷമായി. വളരെ സന്തോഷത്തോടെ ദിവസങ്ങൾ ഓരോന്ന് കടന്നുപോയി. ഇതിനിടയിൽ രാജീവിൻ്റെ പ്ലാസ്റ്റർ എല്ലാം എടുത്ത് പഴയതുപോലെ ജോലിക്ക് പോയി തുടങ്ങിയ അയാൾ. അനു മിക്ക ദിവസങ്ങളിലും ലീവാണ്. ഛർദിയും മറ്റു പ്രശ്നങ്ങളുമാണ് കാരണം. രാജീവിനും ഇപ്പം ചെറിയ മാറ്റങ്ങളുണ്ട്. അനുപമയെ മനസ്സുകൊണ്ട് അയാളും പ്രണയിച്ചു തുടങ്ങിയിരുന്നു. രാജീവ് ഇപ്പോൾ ഏറെ ഭയക്കുന്ന നിമിഷം എന്നേലും ഒരിക്കൽ അനു സത്യങ്ങളെല്ലാം അറിയുമല്ലോ എന്നാണ്. അനുപമയ്ക്ക് 7-ാം മാസം തുടങ്ങിയതോടെ അവളുടെ വയ്യാഴികൾ ഇരട്ടിച്ചു. അതോടെ അവൾ ജോലി താൽക്കാലികമായി ലീവെടുത്തു. ഡെലിവറി സമയം അടുപ്പിച്ചു. ഗായത്രി കൂടി വീട്ടിലേക്ക് വരുമെന്നറിഞ്ഞതോടെ അനുവിൻ്റെ സന്തോഷത്തിൻ്റെ കൊടുമുടിയിലായിരുന്നവൾ. പക്ഷെ അവളുടെ സന്തോഷത്തിൻ്റെ ദിനങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞെന്ന് മാത്രം അവൾക്കറിയില്ലായിരുന്നു. കുറച്ച് നാളുകളായി അച്ഛൻ്റെയും മുത്തച്ഛൻ്റെയും ഭാഗത്തു നിന്നും യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവാതെ വന്നപ്പോൾ അവൾ കുറച്ചുകൂടി സന്തോഷവതിയായിരുന്നു. അവൾ മനസ്സിൽ വിചാരിച്ചത് അവർ മൗനമായി അനുവിൻ്റെയും രാജീവിൻ്റെയും വിവാഹത്തെ അനുകൂലിച്ചു എന്നാണ്. രാജീവ് പുറത്തേക്ക് പോയ സമയമായിരുന്നത്. അനു കുളി കഴിഞ്ഞ് ബാൽക്കണിയിലെ ഇളം വെയിലും കൊണ്ടുകൊണ്ട് മുടിയൊക്കെ ഉണക്കി നിൽക്കുകയാണ്. ആരോ നിർത്താതെ കോളിംബെൽ അടിക്കുന്ന ശബ്ദം കേട്ട് അവൾ ഡോറിനടുത്തേക്ക് ചെന്നു. കലയും അടുക്കളയിൽ നിന്ന് അവിടേക്ക് വന്നു. അനുവിൻ്റെ ബുദ്ധിമുട്ടുകൾ കൂടിയതിനാൽ രാജീവ് ഇപ്പോൾ കലയോട് ഫുൾ ടൈം അനുവിൻ്റെ ഒപ്പം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ കലയിപ്പോൾ മറ്റു ഫ്ലാറ്റുകളിലൊന്നും ജോലിക്ക് പോകാറില്ല. അനുവിൻ്റെയും രാജീവിൻ്റെയും ഒപ്പം മകളുമായി താമസിച്ച് അവിടെ തന്നെയാണ്.
കല വന്നപ്പോഴേക്കും അനു വാതിൽ തുറന്നു. കയ്യിൽ കവറുകളുമായി നിൽക്കുന്ന മുത്തശ്ശിയെയും മുത്തശ്ശനെയും അമ്മയും അച്ഛനെയും കാണിക്കെ അവളുടെ കണ്ണുകൾ ചുരുങ്ങി. അവളുടെ ഹൃദയം ശക്തിയിൽ മിടിച്ചു. വന്നവരെല്ലായിരുന്നു. കല അവർക്ക് കുടിക്കാനായി വെള്ളമെടുക്കാനായി പോയ സമയം. നിനക്കിപ്പോൾ എങ്ങനെയുണ്ട്? മുത്തശ്ശിയായിരുന്നു. സുഖം. മറുപടി ഒറ്റ വാക്കിൽ ഒതുക്കിക്കളഞ്ഞവൾ. നിന്നെ സംബന്ധിക്കുന്ന കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ ഇവിടെ വരെ വന്ന് അതൊന്ന് അറിയിക്കണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രം വന്നതാ ഞങ്ങൾ. മുഖവുരയില്ലാതെ സംസാരിച്ചു തുടങ്ങിയത് രവിയാണ്. അയാളുടെ ആ സംസാരത്തിൽ പകച്ചുപോയി ഗായത്രി. കാരണം അനുപമയെ കാണാൻ മുത്തശ്ശിക്ക് കൊതിയായി എന്ന കള്ളക്കാരണം പറഞ്ഞാണ് അവരാ വീട്ടിലേക്ക് ഗായത്രിയുമായി വന്നത്. നിന്റെ ഭർത്താവ് എവിടെ? ചന്ദ്രസേനന്റെ വകയായി അടുത്ത ചോദ്യം. പുറത്തു പോയിരിക്കുവാണ്. എങ്ങും തൊടാതെ മറുപടിയും പറഞ്ഞനു. എന്നാലും നമ്മുടെ തറവാട്ടിലെ പഴയ കാര്യസ്ഥന്റെ മകൻ തറവാട്ടിലെ കുട്ടിയെ കെട്ടിയപ്പോൾ എനിക്കും എന്റെ മകനും അതങ്ങ് അംഗീകരിച്ചു തരാൻ അല്പം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് ശരിയാണ്. എന്നാലും മോളൊന്ന് ഓർത്തു നോക്കിയേ, അന്ന് നമ്മുടെ തറവാട്ടിൽ നിന്ന് മുത്തശ്ശിയുടെ ആമാടപ്പെട്ടി മോഷ്ടിച്ചതിന്റെ പേരിൽ തറവാട്ടിലെ തൂണിൽ കെട്ടിയിട്ടവന്റെ കൈകൊണ്ടുള്ള താലി നിന്റെ കഴുത്തിൽ വീണല്ലോ മോളെ. നെഞ്ചിൽ കൈവച്ച് കപടതയോടെ മുത്തശ്ശി പറഞ്ഞപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി വരാൻ അനുവിനും കുറച്ച് സമയമെടുത്തു. നിങ്ങൾക്ക് ആൾ മാറിപ്പോയതാവും. രാജീവ് ഒരു അനാഥനാണ്. ജനിച്ചതും വളർന്നതുമെല്ലാം അനാഥാലയത്തിലാണ്. അനു പറഞ്ഞതും രവി പൊട്ടിച്ചിരിച്ചു. കൊള്ളാം, നല്ല കഥ. ഇതാണോ അവൻ നിന്നോട് പറഞ്ഞത്? എങ്കിൽ കേട്ടോ, പാലക്കാടിന്റെ ഏതോ ഉൾനാടൻ ഗ്രാമത്തിൽ അവന്റെ മുഴുവൻ കുടുംബവും താമസിക്കുന്നുണ്ട്. അന്ന് കെട്ടിയിട്ട് തല്ലിയന്റെ പ്രതികാരം വീട്ടാൻ വന്നതവൻ. കേട്ടത് വിശ്വസിക്കാൻ കൂട്ടാക്കാതെ വാദിച്ചു നിന്നവൾ പെട്ടെന്നാണ് അവളുടെ കണ്ണുകൾ വാതിൽക്കലിൽ നിൽക്കുന്ന രാജീവിലേക്ക് നീണ്ടത്. അയാളുടെ കയ്യിൽ എന്തൊക്കെയോ കവറുകളുണ്ട്. അവൾ ഓടിച്ചെന്ന് രാജീവിനെ കൈ പിടിച്ചു. രാജീവ് കേട്ടോ ഇവരെന്തൊക്കെയാ പറയുന്നത്? ഇവർ പറയുന്നു രാജീവിനോട് പ്രതികാരം ചെയ്യാൻ വന്ന ആരോ ഒരാളാണെന്ന്. പറഞ്ഞു കൊടുക്ക് രാജീവ് ഇവർക്കുള്ള മറുപടി. ഇവരെല്ലാം മനസ്സിലാക്കിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം ഇന്നേരം കൊണ്ട് രാജീവ് ഉൾക്കൊണ്ടു കഴിഞ്ഞു. പക്ഷെ അനുപമ ഇപ്പോഴും പറഞ്ഞതൊന്നും വിശ്വസിക്കാൻ കൂട്ടാക്കാതെ നിൽക്കുകയാണ്. രാജീവ്! അനുപമ രാജീവിനെ കുലുക്കി വിളിച്ചു. സ്വപ്നത്തിൽ നിന്നും ഞെട്ടി ഉണർന്നതുപോലെ അയാൾ അവളെ നോക്കി. സോറി അനു. തല കുനിച്ചു പതിഞ്ഞ ശബ്ദത്തിൽ രാജീവ് അത് പറയുകയും അനു പൂർണ്ണമായും തകർന്നുപോയി. കേട്ടത് വിശ്വസിക്കാനാവാതെ അവൾ അയാളെ നോക്കി.
തെറ്റുപറ്റിപ്പോയി. രാജീവ് അനുപമയുടെ കൈകൾ കൂട്ടിപ്പിടിച്ചു. അവൾ അയാളെ വെറുതെ നോക്കിയതേ ഉള്ളൂ. ഒഴുകാൻ മടിച്ചൊരു തുള്ളി കണ്ണുനീർ അവളുടെ കൺകോണി തട്ടി തടഞ്ഞങ്ങനെ നിന്നു. പക്ഷെ കാര്യങ്ങളൊന്നും ഇവർ പറയുന്നത് പോലല്ല. രാജീവ് ന്യായീകരിക്കാൻ ശ്രമിച്ചു. മതി രാജീവ്. അനു കൈ ഉയർത്തി രാജീവിനെ തടഞ്ഞു. അയാൾക്കതൊരു പ്രഹരം പോലെ തോന്നിച്ചു. അനു, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. മറുപടി ഒന്നുമില്ലാതെ അനുപമ ഭിത്തിയിൽ ചാരി തളർന്നു നിന്നു. ആരെയും ഗൗനിക്കാതെ രാജീവ് പറഞ്ഞു തുടങ്ങി. കഥ തുടങ്ങുന്നത് ഇപ്പോഴൊന്നുമല്ല. കൃത്യമായി പറഞ്ഞാൽ നീ ജനിക്കുന്നതിന് ഒരു വർഷം മുമ്പ് നിന്റെ അമ്മയെ നിന്റെ അച്ഛൻ വിവാഹം കഴിച്ച സമയത്ത് എനിക്കൊരു പാവ ഓപ്പോളുണ്ടായിരുന്നു, ദേവി. ജന്മന സംസാരശേഷി ഉണ്ടായിരുന്നില്ല. രാജീവ് അത്രയും പറഞ്ഞപ്പോഴേക്കും രവിയുടെ മുഖം വിളറി. അച്ഛാ, അമ്മേ, ഗായത്രി വരൂ, നമുക്ക് പോകാം. ഇനി അവരായി അവരുടെ പാടായി. തറവാടിന് പേരുദോഷം കേൾപ്പിച്ചിറങ്ങി വന്നവളല്ലേ, അനുഭവിക്കട്ടെ. അനുപമയെ നോക്കി ശപിക്കുന്നത് പോലെ പറഞ്ഞ് പോകാനായി എഴുന്നേറ്റ് രവി. ഛി, ഇരിക്കടോ അവിടെ. ഞാൻ പറയുന്നത് മുഴുവൻ കേട്ടിട്ട് പോയാൽ മതി. ഇതിനൊക്കെ വളം വെച്ച് തന്ന തന്റെ തന്തയും തള്ളയും. അതും പറഞ്ഞ് രാജീവ് നേരെ പോയി ഫ്രണ്ട് ഡോർ അടച്ച് കീ കയ്യിലെടുത്തു. പാവമായിരുന്നു എന്റെ ഓപ്പോള്. മുത്തച്ഛന്റെ അച്ഛന്റെയും കൂടെ നന്ദ്യാർശ്ശേരിയിലെ ചെറിയ അടുക്കളപ്പണികൾക്കൊക്കെ വരുമായിരുന്നു. ഒഴിഞ്ഞു മാറി നടന്ന എന്റെ ഓപ്പോളെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് പിന്നാലെ നടന്നത് നിന്റെ അച്ഛനാണ്. ഒടുക്കം അയാൾ എന്റെ ഓപ്പോളെ പറഞ്ഞു പറ്റിച്ച് നിന്റെ അമ്മയെ വിവാഹം കഴിച്ചു. ഒരിക്കൽ നന്ദ്യാർശ്ശേരിയിൽ അടുക്കളപ്പണിക്ക് വന്ന എന്റെ ഓപ്പോൾ വീട്ടിലെത്തിയിട്ടും ആരോടും മിണ്ടുന്നില്ല. മുറിക്കുള്ളിൽ അടച്ചുകൂടിയിരുന്നു. ഒടുക്കം അമ്മയാണ് പറഞ്ഞത്, ഇയാളെന്റെ ഓപ്പോളെ. പറയാനാവാതെ രാജീവ് പൊട്ടിക്കരഞ്ഞു. അത് ചോദിക്കാൻ നിങ്ങളുടെ തറവാട്ടിലേക്ക് വന്ന എന്റെ അച്ഛനെയും മുത്തച്ഛനെയും തല്ലി ചതച്ചു. ഞങ്ങളുടെ വീടിന്റെ ഉമ്മറത്ത് കൊണ്ടിട്ട് നിന്റെ അച്ഛന്റെ ആളുകൾ അവിടെ ഉണ്ടായിരുന്ന എന്റെ പെങ്ങളെ നിന്റെ മുത്തശ്ശൻ. ബാക്കി പറയാനാവാതെ അവൻ ശ്വാസമൊന്ന് ആഞ്ഞു വലിച്ചു. കൃത്യസമയത്ത് ഞാൻ എത്തിയതുകൊണ്ട് മാത്രം അവർക്കൊന്നും സംഭവിച്ചില്ല. എന്നിട്ടും പ്രശ്നങ്ങളൊന്നും അവിടെ കൊണ്ട് തീർന്നില്ല. അതിന്റെ പിറ്റേന്ന് നിന്റെ ഓപ്പോളെ കാണാനില്ല. അന്വേഷിച്ചു ചെല്ലുമ്പോൾ നിങ്ങളുടെ തറവാട്ടിലെ കുളത്തിൽ മരിച്ചു കിടക്കുന്നു. ആരാണത് ചെയ്തതെന്ന് എല്ലാവർക്കും കൃത്യമായി അറിയാമായിരുന്നു. എന്നിട്ട് പോലും ആ മരണം ഒരു ആത്മഹത്യയാക്കി മാറ്റി നിന്റെ വീട്ടുകാർ. അന്നേ ദിവസം തന്നെ ഇയാൾ നിന്റെ മുത്തശ്ശിയുടെ സ്വർണം ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചു. എന്നെ കള്ളനാക്കി പോലീസുകാരെ കൊണ്ട് തല്ലി ചതപ്പിച്ചു. എന്റെ ഓപ്പോളെ അവസാനമായൊന്ന് കാണാൻ പോലും എനിക്ക് കഴിഞ്ഞില്ല.
എല്ലാത്തിനും ഒറ്റ കാരണം ഈ നിൽക്കുന്ന നിന്റെ തന്തയും ഇങ്ങേരുടെ തന്തയുമാണ്. പറഞ്ഞു നിർത്തിയപ്പോൾ രാജീവ് കിതച്ചു പോയിരുന്നു. കേട്ടതിൻ്റെ ഞെട്ടലിൽ കണ്ണുപോലും ചിമ്മി അടയ്ക്കാതെ നിൽക്കുവാണ് അനുപമ. ഗായത്രി വാപൊത്തി നിശബ്ദമായി കരഞ്ഞുകൊണ്ടിരുന്നു. ഭിത്തിയിലൂടെ ഊർന്ന് നിലത്തേക്കിരിക്കാൻ പോയ അനുപമയെ താഴേക്ക് വീഴാതെ വട്ടം ചുറ്റി പിടിച്ചത് കലയാണ്. രാജീവിൻ്റെ കൈകൾ അനുപമയുടെ പാദങ്ങളെ തൊട്ടു. തീപ്പൊള്ളലേറ്റതുപോലെ അവൾ കാല് പിന്നോട്ട് വലിച്ചു. തൊട്ടു പോകരുതെന്നെ. നിങ്ങളുടെ നഷ്ടങ്ങളൊന്നും ഞാൻ കുറച്ച് കാണുന്നില്ല. എന്നാലും ഇതൊന്നും അറിയുക പോലും ചെയ്യാതെ ഈ ഭൂമിയിലേക്ക് പിറന്നു വീണ എന്നോടെന്തിനാ നിങ്ങൾ ഈ പ്രതികാരം ചെയ്തത്? അല്ലെങ്കിൽ അങ്ങ് കൊന്നു കളഞ്ഞൂടായിരുന്നു എന്നെ? ഇങ്ങനെ ഇഞ്ചിഞ്ചായി. പറഞ്ഞു പൂർത്തിയാക്കാതെ തലയെ കൈകൊണ്ട് ആഞ്ഞു തല്ലിയവൾ. അനു പ്ലീസ്, ഇങ്ങനൊന്നും കാണിക്കല്ല്. നിന്നോട് അങ്ങനെയൊക്കെ ചെയ്തതിൽ മാപ്പ് ചോദിക്കാൻ പോലും അർഹതയില്ലാത്തവനാ ഞാൻ. പക്ഷെ വാശിപ്പുറത്ത് നിന്നെ പ്രേമിക്കുന്ന പോലെ അഭിനയിച്ചെങ്കിലും പിന്നെ എപ്പോഴോ ഞാൻ പോലും അറിയാതെ ഞാൻ നിന്നെ പ്രണയിച്ചു പോയി. നീ ഈ സത്യങ്ങളെല്ലാം അറിയുന്ന നിമിഷത്തെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഭയന്നത്. ഇന്നത് സംഭവിച്ചിരിക്കുന്നു. പ്ലീസ്. രാജീവ് അവളുടെ കൈകൾ കൂട്ടിപ്പിടിച്ചു. രാജീവിൻ്റെ കൈകളെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് അവൾ റൂമിലേക്ക് ഓടി ആർത്ത് കരഞ്ഞു. റൂമിന് പുറത്തു നിൽക്കുന്നവർക്ക് അവളുടെ ചങ്ക് പൊട്ടിയുള്ള കരച്ചിൽ കേൾക്കായിരുന്നു. ഗായത്രി മുന്നോട്ട് വന്ന് രാജീവിൻ്റെ കവളിൽ ആഞ്ഞടിച്ചു. ഈ പിശാചുകൾക്കിടയിൽ നിന്ന് എൻ്റെ മോളെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് കരുതിയാ ഞാൻ നീയുമായുള്ള അവളുടെ വിവാഹത്തിന് സമ്മതിച്ചത് പോലും. എന്നിട്ട് നീയും എൻ്റെ മോളെ ചതിച്ചില്ലേ? ഗായത്രി രാജീവിൻ്റെ കോളറി പിടിച്ചുലച്ചു. അന്നേരം കൊണ്ട് രവിയും അയാളുടെ അച്ഛനും അമ്മയും സ്ഥലം വിട്ടിരുന്നു. ഗായത്രി ഒരുപാട് നേരം അനുപമയുടെ റൂമിൻ്റെ വാതിലിൽ തട്ടി. ഒടുവിൽ അവൾ വാതിൽ തുറന്നു. അവളുടെ കയ്യിൽ 2 ബാഗുകളുണ്ടായിരുന്നു. ചോദ്യവും പറച്ചിലും ഒന്നും ഉണ്ടായില്ല. അനുപമ ഗായത്രിക്കൊപ്പം ആ വീട് വിട്ടിറങ്ങി. രാജീവ് തടയാനും പോയില്ല. കാരണം അതിനുള്ള അർഹത പോലും അയാൾക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞിരുന്നു. കല രാജീവിനെ ഒരുതരം അവജ്ഞയോടെ നോക്കി. ആരുടെയും നോട്ടത്തെ നേരിടാനാവാതെ അയാൾ മുറിയിലേക്ക് പോയി. രവിയെയും അയാളുടെ അച്ഛനെയും പോലെ ആയിരിക്കും അനുവെന്നാണ് രാജീവ് കരുതിയത്. പക്ഷെ അവരുടെ ആരുടെയും യാതൊരു വൃത്തികെട്ട സ്വഭാവവും പാവം അനുവിനില്ലായിരുന്നു. എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രം ആ കുട്ടിക്ക് അറിയുള്ളൂ. പക്ഷെ രാജീവ് അവളെ ചതിച്ചു എന്ന് മനസ്സിലാക്കിയതും പിന്നീട് ഒരിക്കലും അവൾ അവൻ്റെ മുൻപിൽ പോലും വരാൻ കൂട്ടാക്കിയില്ല. ഒരുപാട് തവണ പലരും വഴി രാജീവ് അവളെ കാണാൻ ശ്രമിച്ചു. പക്ഷെ അനുപമ അവൾക്കവനെ ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. 10 വർഷങ്ങൾക്ക് ശേഷമുള്ളൊരു വൈകുന്നേരം. ആദി, നീ റെഡിയായിരുന്നു? അമ്മ വൈകുന്നേരത്തേക്ക് എത്തും. ഓക്കെ അമ്മ. അമ്മ ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങാൻ കുറച്ച് ലേറ്റാകുവേ, കുറച്ചധികം പേഷ്യൻ്റ് ഉണ്ട്.
ഓക്കെ, അന്നത്തെ സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ടിപ്പോൾ 10 വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. നിയമപരമായി തന്നെ അനുപമയും രാജീവും വേർപിരിഞ്ഞു. ഇരുവർക്കും ഒരു ആൺകുട്ടിയാണ് പിറന്നത്, ആദി. എല്ലാ മാസത്തിലെയും അവസാനത്തെ ആഴ്ച ആദിയെ രാജീവിന് കൈമാറണം. അത് കോടതി വിധിയായിരുന്നു. അന്നത്തെ സംഭവങ്ങൾ കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് പോകും വഴി രവിയും അയാളുടെ അമ്മയും അച്ഛനും സഞ്ചരിച്ച കാറ് അപകടത്തിൽപ്പെട്ടു. അച്ഛനും അമ്മയും സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെട്ടു. രവി കുറച്ചുനാൾ തളർന്നു കിടന്ന ശേഷമാണ് മരിച്ചത്. ആ മരിപ്പിന് പോലും ഗായത്രി അനുവും പോയിരുന്നില്ല. അയാളുടെ മരണശേഷം കൂടുതൽ ഉൾവലിഞ്ഞു പോയ ഗായത്രിയെ പഴയ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നത് അനുവും ആദിയും കൂടിയാണ്. ഇപ്പോൾ എവിടേക്കോ ട്രിപ്പ് പോയതാണവർ. വൈകിട്ട് അനുപമ വരുമ്പോഴേക്കും ആദി റെഡിയായി നിന്നിരുന്നു. അനുവിൻ്റെ കാർ മുറ്റത്തേക്ക് വന്നതും ആദി ഓടിച്ചെന്ന് അതിൽ കയറി. പതിവ് പോലെ ബീച്ച് റോഡിൽ രാജീവ് അവരെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അനു ആദിയെ തിരിച്ചേൽപ്പിച്ച് മടങ്ങാൻ തുടങ്ങുമ്പോഴാണ് രാജീവിൻ്റെ പിൻവിളി. 10 വർഷങ്ങളായി മുടങ്ങാതെയുള്ള വിളി. ക്ഷമിക്കാൻ പറ്റില്ല രാജീവ്, ഇന്നെന്നല്ല ഇനി ഒരിക്കലും പഴയ അനുപമയാകാൻ എനിക്കിനി ഒരിക്കലും കഴിയില്ല. ദേവി ഇനി ഇത് സംസാരിക്കാൻ എന്നെ വിളിക്കരുത് പ്ലീസ്. അനു, ഇത്ര കാലം ഞാൻ അനുഭവിച്ചു, നിന്നെ ഓർത്ത് നീറിക്കഴിഞ്ഞു. ഇനി പറ്റില്ല അനു, നീ എൻ്റെ കൂടെ വേണം, നമ്മുടെ മോൻ്റെ കൂടെ. അവൻ്റെ അമ്മയും അച്ഛനും ഒരുമിച്ചുണ്ടാവണം. അതെ അമ്മ, അമ്മ വാ. അച്ഛനും ഒറ്റയ്ക്കല്ലേ? എൻ്റെ അമ്മ എനിക്ക് വേണ്ടി സമ്മതിക്കുമോ? എത്ര നാളായി ഞാൻ അമ്മയോട് ഇത് തന്നെ ചോദിക്കുന്നു. ഇനിയെങ്കിലും പ്ലീസ്. ആദ്യം അവളെ നോക്കിക്കരഞ്ഞു. അനു, എടോ, പൊറുക്കാനാവാത്ത തെറ്റ് തന്നെയാ ചെയ്തത്. എന്നാലും താൻ എന്നെ പ്രാണനെ പോലെ സ്നേഹിച്ചപ്പോൾ അതിനേക്കാൾ പ്രാണനായി ഞാൻ തന്നെ ഇഷ്ടപ്പെട്ടത്. ഓരോ ദിവസവും ഞാൻ കാത്തിരിക്കുന്നത് താൻ എൻ്റെ ജീവിതത്തിലോട്ട് വരുമെന്നുള്ള പ്രതീക്ഷയിലാണ്. പ്ലീസ് അനു, ഞാൻ എത്ര നാളായി തന്നോട് യാചിക്കുന്നു. രാജീവും ആദ്യം കുറേ നേരം അവളോട് അപേക്ഷിച്ചു. ഒടുവിൽ തൻ്റെ മകനെ കരുതി അനു മെല്ലെ തലയിളക്കി. ഞാൻ വരാം. ഒടുവിൽ അവൾ മന്ത്രിച്ചു. അനു. രാജീവ് പരിസരം പോലും മറന്ന് അവളെ കെട്ടിപ്പിടിച്ചു. അവളുടെ നെറുകയിൽ ചുണ്ടമർത്തിക്കൊണ്ട് അയാൾ പൊട്ടിക്കരഞ്ഞു. അവൾക്കും അപ്പോഴേക്കും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഇരുവരും കരയുന്ന കണ്ടതും ആദ്യ ചെന്നിട്ട് രണ്ടാളുടെയും വലം കൈകളിൽ പിടിച്ചു. അതേ, ഇത് പബ്ലിക് പ്ലേസ് ആണ്, ആളുകൾ നോക്കുന്നുണ്ട് കേട്ടോ. നമുക്കിനി കരച്ചിലൊക്കെ വീട്ടിൽ ചെന്നിട്ട് മതി. മകൻ പറയുന്ന കേട്ടുകൊണ്ട് അച്ഛനും അമ്മയും മുഖം തിരിച്ചു നോക്കി. നിറഞ്ഞ ചിരിയോടെ നിൽക്കുന്ന മകനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ആ അസ്തമയ സൂര്യനെ സാക്ഷിയാക്കി ഇരുവരും പരസ്പരം പുഞ്ചിരിച്ചു.